ദാവീദിനെ അവരുടെ രാജാവായി അവനെക്കുറിച്ച് പതിമൂന്നരെയുള്ള ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു ജസയുടെ പുത്രനായ ദാവേദിൽ എന്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു അവൻ എന്റെ ഹിതം നിറവേറ്റും വാഗ്ദാനം ചെയ്തിരുന്നതുപോലെ ഇവന്റെ വംശത്തിൽ നിന്ന് ഇസ്രായേലിന് രക്ഷകനായി യേശുവിനെ ദൈവം ഉയർത്തിയിരിക്കുന്നു അവന്റെ ആഗമനത്തിനു മുൻപ് ഇസ്രായേലിലെ എല്ലാ ജനതയോടും ജ്ഞാനസ്നാനം പ്രസംഗിച്ചു ഓർമ്മിക്കുക രാജാക്കന്മാരിൽ ദൈവത്തിന്റെ സ്നേഹം ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത് ദൈവത്തെ അങ്ങേയറ്റം സ്നേഹിച്ച രാജാവും അദ്ദേഹമായിരുന്നു ദാവിദിനെ കുറിച്ച് ദൈവം പറഞ്ഞതായ വിശുദ്ധ ഗ്രന്ഥ വാക്കുകൾ വായിച്ചാൽ ആർക്കാണ് ആത്മഹർഷം ഉണ്ടാകാതിരിക്കുക പുത്രനായ ദാവീദിൽ ഒരു മനുഷ്യനെ ഞാൻ ഇപ്രകാരം മനോഹരമായൊരു അഭിപ്രായം യേശുനാഥൻ കഴിഞ്ഞാൽ ദൈവം മറ്റാരെക്കുറിച്ചും കുറിച്ചും പറഞ്ഞിട്ടില്ല ഇതിനു സമാനമായ വിധം സാമൂഹ്യ പ്രവാചകനും ദാവീതിന്റെ ദൈവഭക്തി വെളിപ്പെടുത്തുന്ന രണ്ടു കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാം സോളമൻ രാജാവിന്റെ കാലം വരെ ഇസ്രായേൽ ജനത്തിന് ആരാധനാലയങ്ങളില്ലായിരുന്നു ദൈവകൃപയുടെയും സാന്നിധ്യത്തിന്റെയും ഇടമായി അവർക്കുണ്ടായിരുന്നത് മാത്രമായിരുന്നു പത്തു കൽപ്പനകൾ രേഖപ്പെടുത്തി ദൈവം മോശയ്ക്ക് നൽകിയ കൽപ്പലകകൾ സൂക്ഷിച്ചിരുന്നത് ഈ വാഗ്ദാന പേടകത്തിലായിരുന്നു അതാകട്ടെ ജെറുസലേമിന് പതിനഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറുള്ള കിരിയാത് യാറിൻ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുകയായിരുന്നു ദാവീദ് വാഗ്ദാന പേടകം ആഘോഷപൂർവ്വം കൊണ്ടുവന്ന് തന്റെ നഗരമായ ജെറുസലേമിൽ പ്രതിഷ്ഠിച്ചു ദാവീദിന്റെ ദൈവഭക്തിയുടെ രണ്ടാമത്തെ കാര്യം പിതാവിന് ഒരാലയം പണിയുവാൻ ദാവീദ് ഒരുക്കങ്ങൾ തുടങ്ങിയ സംഭവമാണ് ദാവീദ് പ്രവാചകനായ നാഥാനോട് പറഞ്ഞത് താൻ ദേവധാരി നിർമ്മിതമായ കൊട്ടാരത്തിൽ താമസിക്കുന്നു എന്നാൽ കർത്താവിന്റെ പേടകം ാണ് ജറുസലേമിൽ മോറിയ മലയിൽ താൻ പണിയിച്ച ബലിപീഠത്തോട് ചേർന്ന് ദേവാലയം പണിയാൻ ദാവീദ് കൽപ്പണിക്കാരെ തയ്യാറാക്കി പിച്ചളയും ഇരുമ്പും ദേവദാരു തടികളും അളവില്ലാതെ ശേഖരിച്ചു കർത്താവിനായി പണിയുന്ന ആലയം എല്ലാ ദേശങ്ങളിലും കീർത്തിയും മഹത്വവും വ്യാപിക്കത്തക്കവണ്ണം അതിമനോഹരമായിരിക്കണമെന്ന് ദാവീദിന് നിർബന്ധമുണ്ടായിരുന്നു എന്നാൽ തനിക്കുള്ള ആലയം പണിയേണ്ടെന്ന് ദൈവം തീരുമാനിച്ചു തന്റെ എന്ന് ദൈവം തന്നെ തിരഞ്ഞെടുത്തതാണ് ദൈവകൃപയുടെ വാഗ്ദാന പേടകം ആഘോഷപൂർവ്വം കൊണ്ടുവന്ന് തന്റെ കൊട്ടാരത്തിന് സമീപം സ്ഥാപിച്ചവനാണ് പക്ഷേ തനിക്കുള്ള ദേവാലയം ധാവീതിന്റെ മകൻ സോളമൻ പണിതാൽമതിയെന്ന് ദൈവം തീരുമാനിക്കുകയായിരുന്നു ഭൗതികമായി എത്ര ഉന്നതരാണെങ്കിലും കർത്താവിനുവേണ്ടി ഹൃദയമാകുന്ന ദേവാലയത്തെ പണിതുയർത്താൻ എല്ലാവരും യോഗ്യരായിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം Should we?